ഹായ് ഹലോ ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോൾ ദാ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു കുറച്ച് പ്ലാന്റുകളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ആദ്യം തന്നെ വരുന്ന നമ്മുടെ നിക്കോഡിയ പ്ലാന്റാണ്. ഇതിന്റെ ഇല കാണാനും പൂ കാണാനും ഒരുപോലെ ഭംഗിയാണ് കേട്ടോ. പൂ ഒരു മെലസ്റ്റോമയുടെയൊക്കെ പൂവൊക്കെ പോലെ ഉണ്ട്. ഇതിന്റെ ഇല പറയുന്നത് നല്ലൊരു തിളക്കം ഉള്ളൊരു ടൈപ്പ്, ഒരു ചാര ചൂടിയ പോലത്തെ എന്നൊക്കെ നമുക്ക് പറയാം കേട്ടോ. ആ ഒരു ടൈപ്പിൽ വരുന്ന ഇലയാണ്. ഇല തന്നെ കാണാൻ നല്ല ഒരു പ്രത്യേക ഭംഗിയാണ്. ആ കൂടെ പൂവും കൂടെ വരുമ്പോൾ ഇരട്ടി അഴകാണ് കേട്ടോ പ്ലാന്റിന് വരുന്നത്. ഈ ഒരു പ്ലാന്റാണ് ആദ്യം വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ അലമണ്ടയുടെ പ്ലാന്റാണ് കേട്ടോ. ഇത് തീരെ ചെറിയ പ്ലാന്റല്ല, നല്ല വലിയ പ്ലാന്റാണ് നമുക്ക് വന്നിരിക്കുന്ന എല്ലാ പ്ലാന്റുകളും ഇത്തവണത്തേത് വലിയ പ്ലാന്റുകളാണ് കേട്ടോ. ഇതാ ഈ ഒരു പ്ലാന്റിന്റെ സൈസ് കാണിച്ചു തരാം. ഇതിന്റെ ചുവട് വരുന്നത് അങ്ങ് ഒരുപാട് താഴെയാണ് കേട്ടോ. നിറയെ ബ്രാഞ്ചസും ഒക്കെയുള്ള പ്ലാന്റാണ് നമുക്ക് വന്നേക്കുന്നത്. ഇതുണ്ടോ, ഇവിടെയാണ് അതിന്റെ ചുവട്. അതിൽ നിന്ന് ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. നമുക്കിതിൽ നിന്ന് കട്ടിങ് വെച്ച് തന്നെ പുതിയ പ്ലാന്റുകൾ നമുക്ക് ഈ പ്ലാന്റ് കിട്ടുമ്പോൾ തന്നെ പിടിപ്പിച്ചെടുക്കാം. കാരണം അത്രയ്ക്ക് കട്ടിങ്ങുകൾ ഈ പ്ലാന്റിൽ ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് നമുക്ക് രണ്ടാമത് വന്നേക്കുന്നത്. ഇനി വന്നേക്കുന്നത് ഇതുപോലെ തന്നെ നല്ല വലിയ മാൻഡിവില്ലയുടെ പ്ലാന്റാണ് വന്നേക്കുന്നത്. വൈറ്റാണ് കേട്ടോ മാൻഡിവില്ലയിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നിറയെ മൊട്ടുകളും പൂക്കളും ഒക്കെ ഉള്ളതാ പ്ലാന്റാണ് മാൻഡിവില്ലയിലുള്ളത്. ഇത്രയും വലിയ പ്ലാന്റൊക്കെ, മാൻഡിവില്ലയുടെ പ്ലാന്റൊക്കെ ആരെങ്കിലുമൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ടോ എന്നെല്ലാം അറിയില്ല കേട്ടോ. നല്ല സേഫായിട്ട് പാക്ക് ചെയ്ത് നിങ്ങളിലേക്ക് പ്ലാന്റുകൾ എത്തുന്നതായിരിക്കും. അതായത് കണ്ടോ, ഇഷ്ടംപോലെ മൊട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കപ്പോൾ ഈ മൂന്ന് പ്ലാന്റും കൂടെയാണ് വന്നേക്കുന്നത്. ഈ മൂന്ന് പ്ലാന്റിനും കൂടെ കൂടി റേറ്റ് വരുന്നത് 300 രൂപയാണ്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. ഇത്രയാണ് നമ്മുടെ പ്ലാന്റിന്റെ റേറ്റ്. പ്ലാന്റിന്റെ സൈസും ഏതൊക്കെ പ്ലാന്റാണെന്നും എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. പ്ലാന്റുകൾ വേണ്ടവർക്ക് നമ്പറും ഡീറ്റെയിൽസും നമ്മുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റുകളൊക്കെ ആവശ്യമുള്ള എല്ലാ കൂട്ടുകാരും പ്ലാന്റുകളൊക്കെ വാങ്ങുക. കൂടെ നമ്മുടെ ചാനലും കൂടെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.